Hello guys, welcome to my YouTube channel. ഇനി ഞാൻ നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുള്ള ആൾക്കാർക്ക് ഉപയോഗപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കാരണം നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാ യൂട്യൂബ് ചാനലും തുടങ്ങുമ്പോഴും നമുക്കത് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമുക്കെല്ലാം. നമ്മളൊക്കെ അതിന് വേണ്ടിയുള്ള മിനിമം വേണ്ട കാര്യങ്ങൾ നമുക്കറിയാം. മിനിമം ഒരു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സെങ്കിലും വേണം. പിന്നെ വാച്ച് അവേഴ്സിന്റെ കാര്യത്തിലാണെങ്കിൽ ലോങ് വീഡിയോസിൽ ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സും ഷോർട്ട് വീഡിയോസിൽ ത്രീ മില്യൺ വാച്ച് അവേഴ്സും വേണം. അപ്പോൾ ഇതിൽ നമുക്ക് എളുപ്പത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഫോർ തൗസൻഡ് വാച്ച് അവേഴ്സാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിത് ബൈ the time achieve ചെയ്ത് വരുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് വാച്ച് അവേഴ്സിലാണ്. അപ്പോൾ ഈ സമയത്ത് പലരും ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോസ് ഇട്ട് മൾട്ടിപ്പിൾ വീഡിയോസ്, നമ്മൾ എത്രയോ മണിക്കൂറുകളുടെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇട്ട് വരുമ്പോഴാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടി വരുന്നത്. അപ്പോൾ ഈ സമയത്ത് അവർക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരുടെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് നോക്കുമ്പോൾ വാച്ച് അവേഴ്സ് ഇപ്പോൾ ഒരു ത്രീ തൗസൻഡ് വരെയൊക്കെ അവർ എത്തിച്ചു കൊണ്ടുവച്ച പലരുടെയും വാച്ച് അവേഴ്സ് ഒറ്റയടിക്ക് സീറോ ആയിട്ട് മാറിയിരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അത് നമ്മുടെ യൂട്യൂബിൽ വന്ന ഒരു അപ്ഡേഷന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊടും ചതി പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. പക്ഷെ നമ്മൾ ചെയ്യുന്ന ചെറിയൊരു അബദ്ധം കാരണമാണ്, അല്ലെങ്കിൽ നമ്മൾ വീഡിയോസിൽ ഉണ്ടാക്കുന്ന ചെറിയൊരു അബദ്ധം കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇക്കാര്യത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധയോട് കൂടി വേണം ഓരോ വീഡിയോസും ചെയ്യുമ്പോൾ. നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ അത്രയും ശ്രദ്ധയോടുകൂടി വേണം ഇക്കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം യൂട്യൂബ് സ്റ്റുഡിയോ ഉപയോഗിക്കാനും നമുക്കതിൽ ഓരോ വാച്ച് അവേഴ്സും നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഓരോ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ ആണെങ്കിലും അതിന്റെ ഓരോ റേറ്റിങ്ങും അനാലിസിസ് എല്ലാം വളരെ കൃത്യമായിട്ട് യൂട്യൂബ് സ്റ്റുഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഒരു ഒരാളുടെ റീസെന്റ്ലി ഒരാളുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നിന്ന് നമുക്കത് മനസ്സിലായി. റീസൺ മനസ്സിലാവാനുണ്ടായ ഒരു കാരണം ഞാൻ പറയാം. അവരുടെ വാച്ച് അവേഴ്സ് ഒരു ത്രീ തൗസൻഡ് സംതിങ് ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു ദിവസം പിറ്റേ ദിവസം നോക്കുമ്പോൾ വാച്ച് അവേഴ്സ് ടു ഹൺഡ്രഡ് ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് നോക്കി വരുമ്പോഴാണ് അവർ അവരുടെ ലോങ് വീഡിയോസിൽ പലതും കിടക്കുന്ന ഷോർട്ട് വീഡിയോസിന്റെ അടുത്താണ്. അതായത് ഇപ്പം നമുക്കറിയാം, ഷോർട്ട് വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്ക് ഷോർട്സ് എന്ന് പറയുമ്പോൾ ഒരു സിക്സ്റ്റി മിനിറ്റ്, അതായത് sixty second sorry sixty second മാത്രം. അപ്പോൾ ഈ സിക്സ്റ്റി സെക്കൻഡ്സ് മാത്രമുള്ള ഷോർട്ട് വീഡിയോസ് കിടക്കുന്ന സ്ഥലത്ത് നമ്മുടെ ലോങ് വീഡിയോസ് രണ്ടും മൂന്നും നാല് മിനിറ്റുള്ള ലോങ് വീഡിയോസ് എല്ലാം അവിടെ വന്ന് കിടക്കുവാണ്. അപ്പോൾ ആക്ച്വലി ഈ ഒരു കാരണം കൊണ്ടാണ് അവരുടെ വാച്ച് അവേഴ്സ് ഈ അപ്ഡേഷൻ യൂട്യൂബ് അപ്ഡേഷൻ വന്ന സമയത്ത് പെട്ടെന്ന് കുറഞ്ഞു പോയത്. അതെങ്ങനെയാണ് അവിടെ പോയി കിടന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ എടുക്കുന്നതിന്റെ പ്രശ്നം കൊണ്ടാണ്. നമ്മൾ തീർച്ചയായും നമ്മൾ യൂട്യൂബിലെ ചാനലിൽ ഒരു അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വീഡിയോ എടുക്കുമ്പോൾ ആ വീഡിയോ ഹൊറിസോണ്ടലായിട്ട് എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ ഫോൺ നേരെ പിടിച്ച് നമ്മുടെ ഫേസ് പിടിച്ച് വെർട്ടിക്കലായിട്ട് എടുക്കുകയാണെങ്കിൽ അത് ഷോർട്സിലായിട്ടാണ് കൂടുതലായിട്ടും യൂട്യൂബ് അനലൈസ് ചെയ്ത് ഷോർട്ട് വീഡിയോ എന്നുള്ള രീതിയിൽ പോകും. വാച്ച് അവേഴ്സ് ടൈമിംഗ് എല്ലാം ഇതാണെങ്കിലും ഈ അപ്ഡേഷൻ വന്ന സമയത്ത് ഇങ്ങനെയൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും സംഭവിക്കില്ലോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതേസമയം നമ്മൾ ഫോൺ ചെരിച്ച് പിടിച്ചിട്ട്, അതായത് ഹൊറിസോണ്ടൽ നീളത്തിൽ പിടിച്ചിട്ട് നമ്മൾ വീഡിയോസ് എടുക്കുകയാണെങ്കിൽ ആ സൈസാണ് correct fitting for long video എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. കാരണം എല്ലാവരുടെയും വീഡിയോസിലും ഇങ്ങനെ ഒരു പ്രശ്നം വരുമെന്ന് നമുക്ക് ഉറപ്പില്ല. കാരണം നമ്മൾ കണ്ട ഒരു ചാനലിൽ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് വരുന്നത് പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാതാകാതിരിക്കാൻ വേണ്ടി ഇക്കാര്യം ശ്രദ്ധിക്കുമല്ലോ, അല്ലേ?
അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലുള്ള പല വീഡിയോസ് ലഭിക്കാനായിട്ട് ദയവ് ചെയ്ത് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ ബൈ.